പ്രിയപ്പെട്ട പാണക്കാട് സെയ്ദ് ഹൈദരലി ശിഹാബ് തങ്ങള് ലക്ഷക്കണക്കിന് ഉറുപ്യ കട്ടുകൊണ്ടുപോയ എളമരം യത്തീംഖാനയിലുള്ള ഒരു സ്റ്റാഫിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് തങ്ങൾ പറഞ്ഞതനുസരിച്ചിട്ട് പ്രിയപ്പെട്ട റഷീദ് അലി ശിഹാബ് തങ്ങള് അയാളെ ഒഴിവാക്കി. അപ്പൊ പ്രിയപ്പെട്ട MT ഉസ്താദ് പറയാണ് വിളിച്ചിട്ട്, ഈ വിഷയം അറിഞ്ഞപ്പോ ഞാൻ പറഞ്ഞിട്ട് പിന്നെ ഞാൻ വന്നിട്ട് ഒഴിവാക്കിയാൽ മതിയെന്ന്. അപ്പോ നമ്മൾ പറഞ്ഞ് ഈ വിഷയത്തിൽ MT ഉസ്താദ് കാര്യം അറിയാതെ ഇടപെടുകയാണ്. ഈ വിഷയത്തിൽ ഫസ്റ്റ് തന്നെ ചെന്നിട്ട് MT ഉസ്താദിനോട് നമ്മൾ ഈ വിഷയങ്ങൾ കൂട്ടമായി ചെന്നിട്ട് ഉസ്താദിന്റെ വീട്ടിൽ ചെന്നിട്ട് ഈ വിഷയത്തിനെ പറ്റി പറഞ്ഞപ്പോൾ ഉസ്താദ് വേണ്ടത്ര ഈ വിഷയം ശ്രദ്ധിച്ചിട്ടില്ല. ഈ യത്തീംഖാനായിട്ട് ഉസ്താദിന് നല്ല ബന്ധമുള്ളതാണ്. അങ്ങനെ വീണ്ടും സെയ്ദ് ഹൈദരലി ശിഹാബ് തങ്ങൾ എത്തി വന്നിട്ട് കാര്യം പറഞ്ഞപ്പോ തങ്ങൾ പറഞ്ഞു ഉസ്താദിന്റെ നമ്പർ അടിച്ചിട്ട് ഇങ്ങോട്ട് തരികയറിഞ്ഞി. നമ്മളെ മുന്നിന്നാ അടിച്ചപ്പോ കിട്ടിയില്ല. അപ്പോ അല്ല എന്നാ പിന്നെ ഞാൻ വിളിച്ചിട്ട് ആ വിഷയം പറഞ്ഞോളാ അറിഞ്ഞു. അങ്ങനെ തങ്ങൾ പിന്നെ MT ഉസ്താദിനോട് ആ വിഷയം പറഞ്ഞ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എങ്ങനെ ആയാലും പിന്നെ ഉസ്താദ് ആ വിഷയത്തിൽ ഇടപെട്ടിട്ടില്ല. അങ്ങനെ ഈ ലക്ഷക്കണക്കിന് റുപ്യ കട്ട ഇവനെ അവിടുന്ന് പുറത്താക്കി അവൻ പോയി. അവൻ പോയ പിന്നെ പോക്കിൽ അവൻ നിന്ന റൂമ് അവൻ പുറത്തേക്ക് പൂട്ടിട്ടാണ് അവൻ പോയത്. അങ്ങനെ സമസ്തന്റെ ഹൈക്കോടതി വക്കീല് തൊയ്യിബ് ഹുദവിയും സമസ്തന്റെ ലീഗൽ സെല്ലിൽ വർക്ക് ചെയ്യണേ ബഷീർ കല്ലേപ്പാടും ഇവ രണ്ടുപേരും എളമരത്തീങ്കാനയിൽ ചാർജ് എടുത്തിട്ട് അതൊക്കെ നല്ലൊരു രൂപത്തിൽ നല്ല റൂട്ടിലാക്കി കൊണ്ടുവരുമ്പോ ഈ ലക്ഷക്കണക്കിന് ഉറുപ്പ്യ കട്ട ഈ ആൾക്ക് കത്തയച്ചി, നിങ്ങൾ വന്നിട്ട് അത് ആ റൂം തുറന്നു തരണം. ആദ്യം ഒരുപാട് പ്രാവശ്യം ഫോൺ ചെയ്തിട്ട് പറഞ്ഞ് ആ റൂം വന്ന് തുറന്നു തരണം. അപ്പൊ അയാള് ചിലപ്പോ ഫോൺ അറ്റൻഡ് ചെയ്യും, ചിലപ്പോ പറഞ്ഞ സമയത്ത് വരില്ല. ലാസ്റ്റ് കത്തയച്ചി ഇത്ര ഇത്ര ഡേറ്റിന്റെ ഉള്ളിൽ വന്നിട്ട് ആ റൂം തുറന്നു തന്നിട്ടില്ലെങ്കിൽ നിങ്ങൾക്കെതിരെ നടപടിയെടുക്കും, വാഴക്കാട് പോലീസ് മുഖാന്തരം റൂം തുറന്ന് അതിലുള്ള കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തും എന്ന് പറഞ്ഞപ്പം ഇദ്ദേഹം വന്ന് റൂം തുറന്ന് ഇയാളൊപ്പം കുറച്ച് ആൾക്കാരുണ്ടായിനി, അവരൊക്കെ ഇയാളൊപ്പം ചുറ്റിപ്പറ്റി നിന്ന് അങ്ങനെ സംസാരിച്ചൊക്കെ ചെയ്ത് ഇയാളെ പറഞ്ഞേക്കുക. അങ്ങനെ ഇയാളെ കാറിൽ ഒരുപാട് ചാക്കുകൾ ഇയാളെ സാധനങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് കയറ്റി വെച്ചപ്പം വെറുതെ ആ ചാക്കൊന്ന് തൊട്ട് നോക്കിയപ്പോ അതില് കുറച്ച് ചില്ലറ പൈസ ഉണ്ട് എന്ന് മനസ്സിലായി. അപ്പൊ ഇതെന്തൊക്കെ ഇതിൽ ഒരുപാട് സാധനം ഉണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോ അയാൾ പറഞ്ഞ യത്തീംഖാന്റെ കുറച്ച് പേപ്പർ വീട്ടിൽ നിന്ന് നോക്കാനാണ്. അപ്പൊ ഇയാളോട് പറഞ്ഞ് യത്തീംഖാനൊക്കെ ഇത്രയും വലിയ ഓഫീസ് സംവിധാനം ഉണ്ടായതുകൊണ്ട് യത്തീംഖാന്റെ ഒരു പേപ്പർ വെച്ച് എന്റെ പേരെന്ന് നോക്കണ്ട, അങ്ങോട്ട് ഇറക്കി വെക്കുന്ന് പറഞ്ഞപ്പോ 2 ചാക്ക് പൈസ, ഇനി ഒരു ചാക്ക് മുഴുവൻ നോട്ട് 500-ന്റെ 10-ന്റെ 20-ന്റെ 50-ന്റെ ആയിട്ട് ഒരു ചാക്ക് മൊത്തം ചില്ലറ. പടച്ച റബ്ബിനെ തവക്കുലാക്കിയിട്ട് പല നീയത്തും വെച്ചിട്ട് എളമരത്തീങ്കാന്റെ കുറ്റിയിലേക്ക് പടച്ച പാവങ്ങൾ ഇടുന്ന പൈസ റിസീവർമാർ കൊണ്ടുപോയി കൊടുത്തത് അത് ചാക്കിലാക്കി കെട്ടിട്ട് പെരേക്ക് പോവുക. ഇത്തരം വിഷയങ്ങള് ആദ്യം ചെന്ന് പറഞ്ഞ് MT ഉസ്താദിനോട്. അത് കഴിഞ്ഞ് ഈ ആളുമായിട്ട് നല്ല ബന്ധുവാണ് ഉസ്താദിന്. അല്ലാതെ ഇത്രയും വലിയ കളങ്കിതരായ ആൾക്കാർക്ക് വേണ്ടിയിട്ട് പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ പോലും നിലപാടെടുത്തപ്പോ അതിനെ മറ്റൊരു രൂപത്തിൽ ഒരു ഇടപെടൽ നടത്തേണ്ട ഒരു ആവശ്യം ഉസ്താദിനില്ലല്ലോ. ആ 2 ചാക്ക് പൈസ ഇറക്കി വെച്ചിട്ട് അത് എണ്ണി നോക്കിയപ്പോ 6,56,000 ഉറുപ്പ്യ ഉണ്ടായിനി. ഇതൊക്കെ സമസ്തന്റെ പല നേതാക്കന്മാർക്കും അറിയണതാ. അപ്പൊ ഇത്തരം നേതാക്കന്മാരും ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഉണ്ടാകുമ്പോൾ ഈ ഉസ്താദിനോടൊക്കെ ചെന്നിട്ട് പറയണം, വാഫി വഫിയ മക്കളൊക്കെ പഠിച്ചു വരുന്ന ഈ മക്കളൊക്കെ ഇപ്പം തന്നെ നിങ്ങൾ തെറ്റിന്റെ മാർഗത്തിലേക്കാണ് പോകണത് എന്നൊക്കെ പറയണതിന്റെ മുന്നേ സമസ്തന്റെ ചരിത്രം പഠിച്ചിട്ട് വന്നിട്ടൊന്ന് പ്രസംഗിക്കണം എന്നുള്ളത് ആരെങ്കിലും ഒന്ന് ഓർമ്മപ്പെടുത്തി കൊടുക്കണം. ഞാൻ ഈ വിഷയങ്ങള് ഈ ഗ്രൂപ്പിലും മറ്റേ മുസ്ലിം ഉമ്മ എന്ന് പറഞ്ഞ മറ്റേ ഗ്രൂപ്പിലും അപ്പോഴും ഇപ്പോഴും വന്നിട്ട് ഇങ്ങനെ പറയണത് സമസ്ത പറ്റ തരം താന്നിട്ട് മറ്റുള്ള ആൾക്കാരെ മുന്നിൽ ഒക്കെപാടാടി എത്തണ്ട എന്ന് വിചാരിച്ചിട്ടാ. ഇതിനൊരു അവസാനം ഉണ്ടാകണം. അവസാനം കണ്ടിട്ട് തന്നെ എന്തായാലും ഇതിന്റെ വേക്കുന്ന് പിന്മാറും ചെയ്യുള്ളൂ. ഒരുപാട് വിഷയങ്ങൾ ഇതേപോലെ, ഒരുപാട് പ്രശ്നങ്ങൾ ഇതേപോലെ ആളെ പേരും സമയവും സന്ദർഭവും ഒക്കെ അനുസരിച്ചിട്ട് ഇൻഷാ അള്ളാ വരാനുണ്ട്, പറയാനുണ്ട്. ഇതൊന്നും തീർന്നിട്ടില്ല, അങ്ങനൊന്നും തീരൂല്ല, അങ്ങനൊന്നും ഈ വിഷയത്തിന്റെ വേക്കുന്ന് പോവില്ല. പല ആൾക്കാരും പല രൂപത്തിലും പല ജാതി ഇടപെടലും വിഷയങ്ങളൊക്കെ നടത്തുമ്പോ ഒക്കെ അവരോട് പറയാനുള്ളത് 4 കൊല്ലായിട്ട് നിങ്ങൾ എവിടെനി, അതുകൊണ്ട് ഇനി ഇന്നെ വിളിച്ചിട്ട് ഈ വിഷയത്തിനെ പറ്റി സംസാരിക്കണ്ട. ഞാൻ പറയണ സംസാരങ്ങളൊക്കെ മുസ്ലിം ഉമ്മ എന്ന് പറഞ്ഞ ഗ്രൂപ്പില് കൊയ്യോട് ഉസ്താദ് കേൾക്കുന്നുണ്ട്, മോയിൻകുട്ടി മാഷ് കേൾക്കുന്നുണ്ട്, ബന്ധപ്പെട്ട സമസ്തന്റെ നേതാക്കന്മാരൊക്കെ കേൾക്കുന്നുണ്ട്. ഒരാൾ ഒന്നും മുണ്ടണില്ല. അപ്പൊ ആ മുണ്ടാട്ടം അത് നല്ലതിനല്ല. അവരെ മുണ്ടണം, അവര് സംസാരിക്കണം, അപ്പോഴേ തന്നെ ഒരു അറുതി ഉണ്ടാവുള്ളൂ.